ഈ ഒരു ക്രിസ്മസിന് എല്ലാവരുടെയും വീട്ടിൽ ഓരോ കേക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെഷറിംഗ് സ്പൂണും കപ്പും. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷറിംഗ് സ്പൂണും കപ്പും ഒന്നും ഇന്ന് ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഈ ഒരു ഗ്ലാസും ഈ ഒരു സ്പൂണും വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള അളവുകളെല്ലാം എടുക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ടിന്നാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടിന്ന്. നിങ്ങൾക്കിതിന് പകരം ഒരു സ്കൂളിലൊക്കെ പിള്ളേർ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന പാത്രമില്ലേ, ചോറ്റ് പാത്രം, അപ്പോൾ അങ്ങനെ ഒരു പാത്രമോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ സ്ക്വയർ ഷേപ്പ് തന്നെ വേണമെന്നില്ല, റൗണ്ട് ഷേപ്പിനായിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു പാത്രം എടുത്താൽ മതിയാവും. ഈ അടി സൈഡ് പരന്നിട്ടുള്ള പാത്രമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് ഇന്ന് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഓവണല്ല യൂസ് ചെയ്യുന്നത്, ഈ ഒരു കുക്കർ വെച്ചിട്ടാണ്. എല്ലാവർക്കും കേക്ക് ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിനുള്ളിലോട്ട് ഈ ഒരു റിങ് ഇറക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ട് വരുന്നത് ഇതിന് മൂടിയിരിക്കാൻ പാകത്തിനുള്ള ഒരു അടപ്പാണ്. ആ ഒരു അടപ്പ് കൂടി ആകുമ്പോൾ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയായി. ഈ ഒരു ടിന്നാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 2-3 ഡ്രോപ്പ് സൺഫ്ലവർ ഓയിൽ അതിലോട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു ടിന്നിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബട്ടർ പേപ്പർ കയ്യിലുള്ളവരാണെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തവർക്ക് ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഒരു സ്പൂണ് മൈദ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത ശേഷം അത് ഫുള്ളായിട്ട് കവറായി വരുന്നവരെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കി എന്തെങ്കിലും അധികമായിട്ടുണ്ടെങ്കിൽ അത് പുറത്തോട്ട് തട്ടിക്കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ആക്കുന്ന സമയത്ത് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ മൈദ സ്പ്രെഡ് ചെയ്യുമ്പോൾ കൈ കൊണ്ട് അകത്ത് പിടിക്കരുത്. ഇതുപോലെ തട്ടി തട്ടി വേണം എല്ലാ സൈഡിലോട്ടും ആക്കി കൊടുക്കാനായിട്ട്. അകത്തോട്ട് നമ്മൾ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ അതിങ്ങനെ സ്റ്റിക്കി ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ഇതുപോലെ തട്ടി തട്ടി കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും എല്ലാ സൈഡിലും ഒരുപോലെ ആയി കിട്ടും. ഇത്രയും റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കിനി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഇതിന് വേണ്ടിയിട്ടുള്ള മൈദ അളന്നെടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു ഗ്ലാസ് മൈദയാണ് എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ട് തട്ടിക്കൊടുക്കാം.
ഇനി നമുക്ക് കേക്കിന് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡയല്ല. അത് നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് അളന്നെടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് പൗഡർ എടുക്കുമ്പോൾ ഇതിങ്ങനെ എടുത്ത ശേഷം ഇതിൻ്റെ പുറത്തൂടി ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്ത ശേഷം ഒരിക്കൽ കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ വിസ്ക് വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബൗളാണ്. ഇങ്ങനെ കുഴിവുള്ള ഒരു ബൗളാണ് എടുക്കാനായിട്ട്. ഇതിലോട്ട് നമുക്ക് 50 ഗ്രാം റൂം ടെമ്പറേച്ചറിൽ വരുന്ന ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെഷറിങ് കപ്പും സ്പൂണൊന്നും ഇല്ലാതെ അത് മാത്രമല്ല മെഷർ ചെയ്യാനുള്ള സംഗതികളൊന്നും ഇല്ലാതെ ഈ ബട്ടർ എങ്ങനെയാണ് മെഷർ ചെയ്തെടുക്കുന്നതെന്നൊരു ചോദ്യം വരാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു പാക്കറ്റ് 100 ഗ്രാമാണ് കിട്ടുന്നത്. ഇതുപോലൊരു പാക്കറ്റിൽ 100 ഗ്രാം ബട്ടറാണ് കിട്ടുന്നത്. അതിൻ്റെ നേരെ പകുതി എടുത്താൽ മതി 50 ഗ്രാം ബട്ടർ. റൂം ടെമ്പറേച്ചറിൽ വരുന്ന ബട്ടറാണ്. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഒരിക്കൽ കൂടി ഒന്ന് നമുക്ക് സോഫ്റ്റായി കൊടുക്കാം. ഇങ്ങനെ സോഫ്റ്റായി കൊടുത്ത ശേഷം നമുക്കിതിലോട്ട് പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ മാവെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് ഒരല്പം താഴ്ത്തി ഷുഗർ എടുത്താൽ മതി. ഈ ഒരു ഷുഗർ നമുക്ക് കുറച്ച് വീതം ഇട്ട് ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ബട്ടറും പഞ്ചസാരയും നല്ലപോലെ മിക്സായി ഈ ഒരു വൈറ്റ് ഷെയ്ഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൈക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ വാനില എസൻസിൻ്റെ അടപ്പിൽ തന്നെ നമുക്ക് ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരടപ്പാണ്. വീണ്ടും നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് വേണ്ടതിന് 2 മുട്ടയാണ്. അപ്പോൾ ഇതാ ഇതുപോലുള്ള 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് അതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കൊടുത്ത മുട്ടയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ അടുത്ത മുട്ടയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മാവ് നേരത്തെ അരിച്ച് വെച്ചിട്ടില്ലേ, ആ മാവ് കുറച്ച് വീതം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 3 ബാച്ചസ് ആയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ മുഴുവൻ മാവ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു പാലിന് ചെറിയൊരു ചൂട് വേണം, ഒരുപാട് ചൂടായി പോകാൻ പാടില്ല, ചെറിയൊരു ചൂട്. അതോടെ നമുക്ക് ചേർത്ത് മിക്സ്. അപ്പോൾ പാലൂടി ഒഴിച്ച് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ടിന്നിലോട്ട് മാറ്റി കൊടുക്കും. ഇതുപോലുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ വരേണ്ടത്.
ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കുക്കറാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റായി. ഇതിപ്പോൾ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഒന്നും തന്നെ നമ്മൾ ഇട്ടിട്ടില്ല, ഉപ്പോ മണലോ അങ്ങനെ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് നമ്മുടെ കേക്ക് ബേക്കാക്കി എടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കേക്ക് നമുക്ക് ഒരു 45 മുതൽ 50 മിനിറ്റിനുള്ളിൽ ബേക്കായി കിട്ടും. അപ്പോൾ ഇത് ബേക്കാവുന്ന സമയത്ത് നല്ലൊരു മണം പുറത്തോട്ട് വരും. അപ്പോൾ ആ മണം വരുമ്പോഴത്തേക്കും ഒന്ന് തുറന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കരിഞ്ഞു പോകരുത്. ഒരു 40-45 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി ടൂപ്പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കി ടൂപ്പിക്കിലൊന്നും പറ്റി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ബേക്കായി വന്നിട്ടുണ്ട്. പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ട് ഒന്ന് നോക്കുക, അപ്പോഴത്തേക്കും ബേക്കായി കിട്ടും. ഇപ്പോൾ ഇതാ നമുക്കിത് 50 മിനിറ്റ് ആയപ്പോൾ ബേക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കുത്തി നോക്കിയപ്പോൾ ഒന്നും തന്നെ പറ്റി പിടിക്കുന്നില്ല. അപ്പോൾ അതിനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു കേക്കിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബീറ്ററൊന്നും ഇല്ലാതെയാണ് ചെയ്തതെന്ന് പറയുമോ? ഒരു മിക്സിയുടെ ആവശ്യം പോലും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീട്ടിൽ ഇങ്ങനെ ഒരു നല്ല കേക്ക് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു കേക്കിന് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് തണുത്ത ശേഷം ഞാനിത് മുറിച്ച് കാണിക്കാം എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആദ്യ ഭാഗങ്ങളിലെല്ലാം തന്നെ വീഡിയോ ആ ഒരു കേക്കിൻ്റെ റെസിപ്പി ഫുള്ളായിട്ട് ലൈവായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് വോയിസും വീഡിയോയും ഒരുമിച്ചാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് എഡിറ്റ് ചെയ്ത് ചേർത്തതല്ല. കാരണം നിങ്ങൾക്ക് അത്രയും നന്നായിട്ട് മനസ്സിലാവാൻ കണക്കിനാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒന്ന് 4 സൈഡും ഒരു കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്ത് എടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മുടെ കേക്ക് ഇതാ ഇളകി കിട്ടിയിട്ടുണ്ട്. എത്ര ഹൈറ്റിനുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നോക്കൂ. നമ്മൾ ഓവനിൽ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അത് സെയിം ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൈഡെല്ലാം നല്ല മൊരിഞ്ഞിട്ട് നല്ല കളർ വന്നിട്ടുണ്ട്. ടോപ്പ് പോർഷനിൽ മാത്രമാണ് കുറച്ച് കളറിൻ്റെ വ്യത്യാസമുള്ളത്. അത് നമ്മുടെ ഓവനിലാവുമ്പോൾ രണ്ട് ഭാഗത്തും അതിൻ്റെ കോയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു റെഡ് കളറ് നമുക്ക് മേളിൽ നല്ലതായിട്ട് കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലുള്ളൊരു കേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റോടൊപ്പം കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയോ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആരും തന്നെ ട്രൈ ചെയ്യാതിരിക്കരുത്, തീർച്ചയായും ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചാൽ മതി, എല്ലാത്തിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് പേർക്ക് കേക്ക് ചെയ്ത് നോക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഫ്ലോപ്പായി പോകുന്നവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.